ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് വളരെ വേദനയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പലയാവർത്തി ഞാൻ ചിന്തിച്ചു, ഇങ്ങനെയൊരു വീഡിയോ ചെയ്യണമോ വേണ്ടയോ. കാരണം പ്രാർത്ഥനകൾ മാത്രം ഇടുന്ന ഒരു ചാനലാണ് നമ്മുടെ ഈ ചാനൽ. അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന് ചിന്തിച്ചു. പക്ഷേ വീണ്ടും വീണ്ടും എൻ്റെ ഉള്ളിൽ തോന്നി നിങ്ങളോട് ഇതൊന്ന് പങ്കുവയ്ക്കണമെന്ന്. നമ്മിൽ പലരുടെയും ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. കൈവിട്ടു പോകുന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന ജീവിതങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ തിരിച്ചു വരാനുള്ള ഒരവസരമായാലോ, തിരിച്ചൊന്ന് ചിന്തിക്കാൻ ഈ വീഡിയോ ഒരു അവസരമായാലോ. ഇത് മുഴുവൻ കേട്ട് തീരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ വാശിയും വെറുപ്പും വൈരാഗ്യവുമൊക്കെ ഒരു തുള്ളി കണ്ണുനീരിൽ അലിഞ്ഞില്ലാതാകും, എനിക്കുറപ്പുണ്ട്. ഇന്നലെ യൂട്യൂബിൽ വളരെ യാദൃശ്ചികമായി ഞാനൊരു വീഡിയോ കാണാനിടയായി. ആ കുഞ്ഞു വീഡിയോ എന്നെ ഒരുപാട് കരയിപ്പിച്ചു, ഒപ്പം ഒത്തിരി ചിന്തിപ്പിച്ചു. വീഡിയോയുടെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു. ചെറുപ്പക്കാരായ ദമ്പതിമാർ ഒന്നും രണ്ടും പറഞ്ഞ് പരസ്പരം വഴക്കിടുന്നു. രാത്രിയായിട്ടും പരസ്പരമുള്ള പിണക്കം മാറുന്നില്ല. പ്രത്യേകിച്ച് ഭാര്യയുടെ ദേഷ്യമോ പിണക്കമോ മാറുന്നില്ല. അവൾ ഭർത്താവിനെ കൂട്ടാതെ തനിയെ പോയി മുഖം തിരിഞ്ഞ് കിടന്നുറങ്ങുന്നു. ഭർത്താവ് വന്ന് അവളെ സ്നേഹത്തോടെ വിളിക്കുകയും രമ്യതയിലാകാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൾ വലിയ വാശിയിലാണ്. അവനെ ആട്ടിപ്പായിക്കുകയാണ്. അവളുടെ കൂടെ ആ കട്ടിലിൽ ഒന്ന് കിടക്കാൻ പോലും അവൾ അവനെ അനുവദിക്കുന്നില്ല. കാലു പിടിച്ച് ക്ഷമ ചോദിച്ചിട്ടും അവളൊന്ന് താണുകൊടുക്കാൻ തയ്യാറാകാതെ ആ രാത്രി പിണങ്ങി കിടന്നുറങ്ങുകയാണ്. ഭർത്താവ് അതേ മുറിയിൽ തന്നെ താഴെ പായിട്ട് കരഞ്ഞുകൊണ്ട് കിടക്കുന്നു. രാവിലെയായി പതിവ് പോലെ ഭാര്യ എഴുന്നേൽക്കുന്നു. ഭർത്താവിനെ കാണുമ്പോൾ അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. എങ്കിലും അതൊന്നും പ്രകടിപ്പിക്കാതെ അവൾ എഴുന്നേറ്റ് പോകുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞിട്ടും ഉണരേണ്ട സമയമായിട്ടും തൻ്റെ ഭർത്താവ് എന്താണ് ഉണരാത്തതെന്നോർത്ത് അവൾ വീണ്ടും തിരിച്ചു വരുന്നു. അദ്ദേഹം ഉണരാതെ കിടക്കുന്നത് കാണുമ്പോൾ അവൾ വന്ന് അവനെ വിളിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എത്ര തട്ടി വിളിച്ചിട്ടും അവൻ ഉണരുന്നില്ല. ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്ക് ആ രാത്രി അവൻ വഴുതി വീണിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടി നെഞ്ചത്തടിച്ച അലമുറയിട്ട് കരയുന്നുണ്ട്. മരിച്ചു കിടക്കുന്ന അദ്ദേഹത്തോട് കാലു പിടിച്ചവള് ക്ഷമ ചോദിക്കുന്നുണ്ട്. ആര് കാണാൻ, ആര് കേൾക്കാൻ, അല്ലേ? തലേ രാത്രി ഒന്ന് താണുകൊടുത്തിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ അവൻ ഹൃദയം പൊട്ടി ഇങ്ങനെ മരിക്കില്ലായിരുന്നു. ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി അവർ ക്രിയേറ്റ് ചെയ്തതാവാം. പക്ഷേ ആ വീഡിയോയിൽ എന്നെ ഒത്തിരി ചിന്തിപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്. അവരുടെ അഭിനയത്തിലൊരു റിയാലിറ്റി എനിക്ക് ഫീൽ ചെയ്തു.
കണ്ടു തീർന്നപ്പോൾ എൻ്റെ കണ്ണും നിറഞ്ഞു. നമ്മിൽ പലരുടെയും ജീവിതം ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന് ഞാൻ ഓർത്തു. ഇത് നിങ്ങളോട് ഷെയർ ചെയ്യാനൊരു കാരണമുണ്ട് കേട്ടോ. എനിക്ക് വരുന്ന കമൻറ്റുകളൊക്കെ, നിങ്ങൾ എഴുതിയിടുന്ന കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ചിലരൊക്കെ ഒത്തിരി സങ്കടത്തോടെ എഴുതിയിട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ച് ഭർത്താവ് മറ്റൊരാളുടെ കൂടെ പോയി, ഞങ്ങളെ ഒന്ന് തിരിച്ചു വിളിക്കാൻ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കാമോ? പാവം പെൺകുട്ടികൾ ഇതുപോലെ നോക്കിയിരിക്കുകയാണ് ഭർത്താവിൻ്റെ തിരിച്ചുവരവിനായി. നിസ്സാര കാര്യങ്ങളുടെയൊക്കെ പേരിലാകാം പിണങ്ങിപ്പോയത്. പിന്നീട് ചിന്തിച്ചപ്പോൾ അത് വേണ്ടായിരുന്നു എന്ന് തോന്നി കാത്തിരിക്കുന്ന ഒത്തിരി മക്കൾ ഈ രീതിയിൽ prarthana ആവശ്യപ്പെടാറുണ്ട്. അതുപോലെ മക്കൾ നാളുകളായി ഞങ്ങളോട് മിണ്ടുന്നില്ല, ദേഷ്യമാണ്, മക്കളുടെ മാനസാന്തരത്തിനായിട്ടൊന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചുള്ള മാതാപിതാക്കളുടെ നെഞ്ചുരുകിയുള്ള മെസ്സേജുകൾ. ഇങ്ങനെ പല വിധത്തിൽ ശത്രുതയിലും ദേഷ്യത്തിലും വെറുപ്പിലുമൊക്കെയായി കഴിയുന്ന അനേകം മക്കൾ ദിവസങ്ങളായി, മാസങ്ങളായി, വർഷങ്ങളായി മിണ്ടാതെ ഒരു കൂരയ്ക്ക് കീഴിൽ കഴിയുന്നവർ. ഈ വാശിയും വൈരാഗ്യവുമൊക്കെയായി നമ്മൾ ജീവിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കുന്നില്ല, തൊട്ടടുത്ത നിമിഷം മരണം നമ്മെ കാത്തിരിക്കുന്നുണ്ടെന്ന്, അടുത്ത നിമിഷം നമ്മിൽ ഒരാളെ ഉള്ളൂ എന്ന് വിചാരിക്കാതെയാണ് പലപ്പോഴും നമ്മൾ ഈ വാശിയുടെ പുറകെ, ദേഷ്യത്തിൻ്റെ പുറകെയൊക്കെ പോകുന്നത്. പ്രിയപ്പെട്ട ഒരാൾ ഒരു വാക്ക് പോലും പറയാതെ പെട്ടെന്നൊരു നിമിഷം മരണത്തിൻ്റെ കൈയും പിടിച്ച് ഇരുട്ടിലേക്ക് നടന്ന് പോകുന്നതൊന്ന് ഓർത്തു നോക്കിയേ. അതാരുമാകാം, അച്ഛനാകാം, അമ്മയാകാം, കൂടപ്പിറപ്പ്, സുഹൃത്ത്, ഭാര്യ, ഭർത്താവ്, കാമുകൻ, കാമുകി, അങ്ങനെ ആരുമാകാം. ആരായാലും നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളല്ലേ മറ്റൊരാളാൽ ഒരിക്കലും നികത്താൻ കഴിയാത്ത ഒരു വിടവ് സൃഷ്ടിക്കുന്ന ആ ഒരാൾ. നിസ്സാര കാര്യത്തിന് ബന്ധം പിരിഞ്ഞ് രണ്ടു വഴിക്ക് പോകാൻ വെമ്പി നിൽക്കുന്ന മനുഷ്യരാണ് ഇന്ന് നമുക്ക് ചുറ്റും. ഇനി പിരിഞ്ഞില്ലെന്നിരിക്കട്ടെ, നിസ്സാര കാര്യങ്ങൾക്ക് പരാതിയുടെയും പരിഭവത്തിൻ്റെയും കെട്ടഴിക്കും, സ്നേഹത്തിൻ്റെ കണക്ക് പറയും, എന്നോട് എത്ര സ്നേഹമുണ്ടെന്ന് കൊഞ്ചി ചോദിക്കും. പക്ഷേ ഈ പരാതി കേട്ട് ഇറങ്ങിപ്പോകുന്ന ആ ഒരാൾ പിന്നെ തിരികെ വന്നില്ലെങ്കിലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസേ ഒരു പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ഒത്തിരി സങ്കടത്തോടെ അവൾ പറയുകയാ, വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ, ഇപ്പോഴേ തുടങ്ങി സ്വരചേർച്ചകൾ. കാര്യം തിരക്കിയപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. പ്രണയിച്ച് നടന്ന കാലത്ത് ഹസ്ബൻഡ് എത്ര ജോലി തിരക്കുണ്ടെങ്കിലും അതിനിടയിലൊക്കെ അവളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു, മെസ്സേജ് അയക്കുമായിരുന്നു, അവളെ ഒരുപാട് കെയർ ചെയ്യുമായിരുന്നു, എല്ലാമുണ്ട്. പക്ഷേ വിവാഹം കഴിഞ്ഞതേ വിളിയുടെ എണ്ണം അങ്ങ് കുറഞ്ഞു. തിരക്കാണെന്നാണ് ചോദിക്കുമ്പോഴൊക്കെ എപ്പോഴും പറയുക. ഇതാണ് അവളുടെ സങ്കടം, ഇത്രയേ ഉള്ളൂ കാരണം. ഈ കുട്ടി വിചാരിച്ചിരിക്കുന്നത് ഭർത്താവിന് എന്നോട് പണ്ടത്തെ പോലെ സ്നേഹമില്ലെന്നാണ്. അതുകൊണ്ടാണ് എന്നെ വിളിക്കാത്തതെന്നാണ്, വിളിയുടെ എണ്ണം കുറഞ്ഞത് അതുകൊണ്ടാണെന്നാണ് അവൾ ചിന്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുട്ടി പറയുകയാണ്, ഇനി എനിക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, എനിക്ക് ഡിവോഴ്സ് ചെയ്തേ പറ്റൂ. നോക്കിക്കേ, നമ്മുടെ മക്കളുടെയൊക്കെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണെന്ന്. നിസ്സാര കാര്യങ്ങളുടെ പേരിലാണ് ഇന്ന് ഡിവോഴ്സുകളുടെ എണ്ണം ഏറി വരുന്നത്. സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അത്രമേൽ പീഡനങ്ങളിലൂടെ ക്രൂരതകളിലൂടെയൊക്കെ കടന്നു പോകുന്ന പെൺകുട്ടികളോടല്ല കേട്ടോ ഞാനിത് പറയുന്നത്. അങ്ങനെയുള്ള കുട്ടികൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങളെ വളരെയേറെ വേദനിപ്പിക്കുന്നവരൊന്നും സഹിച്ചു നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിയമപരമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പക്ഷേ ചെറിയ ചെറിയ കാര്യത്തിൻ്റെ പേരിൽ ബന്ധം വേർപെടുത്താനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ തലമുറ, നമ്മുടെ മക്കൾ, അതിനു മുമ്പ് ഒരു 100 ആവർത്തി നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ടേ ഈ ഒരു തീരുമാനം നിങ്ങൾ എടുക്കാവൂ. എല്ലാം കൈവിട്ടു പോയിട്ട് പിന്നെ കരഞ്ഞിട്ടോ പറഞ്ഞിട്ടോ കാര്യമുണ്ടോ? തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വിധത്തിൽ ജീവിതം അങ്ങ് ദൂരേക്ക് പോയിട്ട് പിന്നെ നമ്മളിരുന്ന് കരഞ്ഞിട്ട് എന്താണ് കാര്യം? ആ പരാതിയും പരിഭവവും ഒന്ന് പറഞ്ഞു തീർക്കാതെ, നെഞ്ചോട് ചേർത്തൊന്നണയ്ക്കാതെ, നിങ്ങൾ അലറി കരയുന്നത് കേൾക്കാതെ അവനല്ലെങ്കിൽ അവൻ ഉണരാത്ത ഉറക്കത്തിലേക്ക് പോയാൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിക്കണം. കാരണം മരണം അങ്ങനെയാണ്, നനയ്ക്കാത്ത നേരത്താവും നമ്മളെ തേടിയെത്തുക. ഒരു നിമിഷം കൂടി അനുവദിക്കില്ല. നീണ്ട പരിഭവ രാത്രികൾ കൊഴിച്ചു കളയുമ്പോൾ അവളല്ലെങ്കിൽ അവൻ വന്ന് മിണ്ടട്ടെ എന്ന് കരുതി ദിവസങ്ങൾ നഷ്ടമാക്കുമ്പോൾ ഓർക്കുക, ആയുസിൻ്റെ ഒരു ദിവസം കൂടിയാണ് നഷ്ടപ്പെട്ടതെന്ന്. ഇനി അവളെ അവനെ സ്നേഹിക്കാൻ ഈ ഒരു ദിവസം മടക്കി കിട്ടില്ലെന്ന്. മരിച്ചുപോയ ആളിൻ്റെ പ്രിയപ്പെട്ടതൊക്കെ അയാളോടൊപ്പം കുഴിച്ചു മൂടപ്പെടുമെന്ന്. കഴിഞ്ഞ പിറന്നാളിന് നീ കൊടുത്ത ആ നീല ഷർട്ട് അല്ലെങ്കിൽ ചുവന്ന സാരി, അടുത്ത ബന്ധുവിൻ്റെ കല്യാണത്തിനിടാൻ മാറ്റിവെച്ചതും അയാൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന എന്തുമാകട്ടെ അയാളോടൊപ്പം മണ്ണടിഞ്ഞു പോകും. ആ മുറിയിലെ ഷെൽഫൊന്ന് തുറന്നു നോക്കണം. ചുളിവ് മാറിയില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ ഷർട്ട് പോലും അന്ന് കരയുന്നുണ്ടാവും. എത്ര ഭംഗിയിലാണ് ബുക്കുകൾ ഓരോന്നും അടുക്കി വെച്ചിരിക്കുന്നത്. ഒരുപാട് അലഞ്ഞു കിട്ടിയ പ്രിയ എഴുത്തുകാരൻ്റെ ബുക്കിലെ വായിച്ചു തീർന്ന പേജിൽ ഒരു പേന കുത്തിവെച്ചിട്ടുണ്ടാകും തുടർന്ന് വായിക്കാനായിട്ട്. കഴിഞ്ഞ ദിവസം എഴുതിയ ബുക്ക് അടച്ചു വയ്ക്കാതെ വീണ്ടും എഴുതുമെന്നോർത്ത് അപ്പോഴും കാത്തിരിക്കുന്നുണ്ടാകും. ഭിത്തിയിലെ ചിത്രങ്ങൾ നിങ്ങളെ ഉറ്റുനോക്കി ചിരിക്കുന്നുണ്ടാകും. ഇന്നലെ വരെ പതിഞ്ഞ ഗാനങ്ങൾ ഒഴുകിയിരുന്ന മുറി വല്ലാത്തൊരു നിശബ്ദത കടമെടുത്ത് ഭയപ്പെടുത്തും. ഉപയോഗിച്ച തോർത്തും സോപ്പും രാവിലെ പോകുന്നേരം ഊരിയിട്ട വസ്ത്രം പോലും തിരികെ വരുന്ന ഒരാളെ കാത്തിരിക്കുന്നുണ്ടാകും. ഈ ലോകത്തിൻ്റെ വരമ്പത്ത് തനിച്ചായി പോയൊരു മാൻപേടയെ പോലെ പകച്ചുപോകും. ഓർക്കാൻ കഴിയുമോ ഇണ നഷ്ടപ്പെട്ട നിങ്ങളുടെ വീടിനെക്കുറിച്ച്? ഇണയില്ലാത്ത നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുമോ?
രണ്ടു മക്കളെ കൈത്തണ്ടയിൽ കിടത്തി വരാത്തൊരിണയെ ഓർത്ത് കണ്ണീർ പൊഴിക്കാത്തൊരു രാത്രി ഉണ്ടാവില്ല. ആ നെഞ്ചിലെ ചൂട് കൊതിക്കാത്തൊരു പുലരിയുണ്ടാവില്ല. ആ കാലടി കാതോർക്കാത്തൊരു ദിവസമുണ്ടാകില്ല. പിണങ്ങിയ നിമിഷത്തെ, കുറ്റം പറഞ്ഞ നിമിഷത്തെയൊക്കെ ശപിച്ചും പദം പറഞ്ഞും പിന്നീടുള്ള കാലം തണൽ പോയൊരു കിളിയെ പോലെ കണ്ണീർ പൊഴിക്കേണ്ടി വരും. ആരും കാണാതെ നീ അലറിക്കരയും, ചിരിച്ചുകൊണ്ട് ഉള്ളിൽ തേങ്ങും. വിധവകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഒത്തിരി വിധവകളെ കണ്ടിട്ടുണ്ട്. അവരോട് ചോദിക്കണം, നെഞ്ചു പൊട്ടിക്കരയാത്തൊരു രാത്രിയുണ്ടോ എന്ന്. പ്രിയപ്പെട്ടവൻ്റെ തോളിൽ ചാഞ്ഞിരിക്കാൻ കൊതിക്കാത്ത, ഒരു ചുംബനത്തിന് വേണ്ടി കൊതിക്കാത്ത, ആ കരവലയത്തിൽ സുരക്ഷിതമായൊന്നുറങ്ങാൻ മോഹിക്കാത്ത ഒരു ദിവസമുണ്ടോ എന്ന് ചോദിക്കണം. ഒരുപാട് പേരുടെ സ്വപ്നങ്ങളാണ് സൗന്ദര്യ പിണക്കത്തിൻ്റെ പേരിൽ നമ്മളെ നഷ്ടപ്പെടുത്തുന്ന നിമിഷങ്ങളെന്ന് തിരിച്ചറിയണം. ആ ഓരോ നിമിഷങ്ങളെയും പ്രണയിക്കണം. അടുത്ത നിമിഷം കൈവെള്ളയിൽ നിന്ന് ഊർന്നു പോകാവുന്നതാണെന്ന തിരിച്ചറിവോടെ കൂടുതൽ ആഴത്തിൽ ചേർത്ത് പിടിക്കണം. അതാരുമാകട്ടെ, മാതാപിതാക്കളെയോ ജീവിത പങ്കാളിയോ ഒക്കെ. ഇന്ന് നിങ്ങൾ മിണ്ടാതിരിക്കുന്ന, പിണങ്ങിയിരിക്കുന്ന ഓരോ നിമിഷങ്ങളും നാളെ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളായിരിക്കും. പ്രിയപ്പെട്ടവരുടെ യാത്രയ്ക്കൊപ്പം അവർക്ക് പ്രിയപ്പെട്ടതൊക്കെ മണ്ണിട്ട് മൂടി എല്ലാവരും പിരിഞ്ഞു കഴിയുമ്പോൾ ഒരു ഭ്രാന്തിയെ പോലെ അല്ലെങ്കിൽ ഒരു ഭ്രാന്തനെ പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവശേഷിക്കുന്നുണ്ടോ എന്ന് തപ്പി നടക്കുമ്പോഴറിയും അവരുടെ മുടിനാരു പോലും പ്രിയപ്പെട്ടതായിരുന്നു നമുക്കെന്ന്. അവരിട്ട് വിയർത്ത് നാറിയൊരു തുണി നിധി പോലെ ആരും കാണാതെ സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ രാത്രികളിലെങ്കിലും നെഞ്ചോടടക്കി പിടിക്കാൻ. വിയർപ്പ് നാറുന്നു കുളിക്ക് എന്നു പറഞ്ഞ നാവുകൊണ്ട് ആ മണമൊന്ന് കിട്ടാൻ കൊതിയാവുന്നുവെന്ന് എത്ര വട്ടമാണ് നഷ്ടമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ നഷ്ടപ്പെട്ടു പോയ പലതിനെയും ഓർത്ത് വേദനിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. വിധിയെന്ന് പേരിട്ടാലും ഇല്ലെങ്കിലും മരണമൊരു വികൃതമുഖമുള്ള സത്യമാണെന്ന് മറക്കാതിരിക്കുക. ഉൾക്കൊള്ളാൻ കഴിയാത്ത, ഉൾക്കൊള്ളാൻ നിർബന്ധിപ്പിക്കുന്ന സത്യം. വീടിൻ്റെ ഉമ്മറവാതിലിൽ മുട്ടി ഏത് നിമിഷവും കടന്നു വന്നേക്കാവുന്ന ആ സത്യത്തിന് മുന്നേ കിട്ടുന്ന അല്പനേരം സ്നേഹിക്കാനുള്ളതാണ്. അളവില്ലാത്ത sneham പകുത്തു കൊടുക്കാനുള്ളതാണ്. വിധവകളെ കാണുമ്പോൾ പ്രിയപ്പെട്ട ചേട്ടന്മാരെ, നിങ്ങളോട് ഞാൻ പറയുകയാ, ഭർത്താവില്ലാത്ത തനിയെ ജീവിക്കുന്ന പെൺകുട്ടികളെയൊക്കെ കാണുമ്പോൾ കാമമല്ല അവരോട് തോന്നേണ്ടത്. മഴ നനഞ്ഞ് കൂട് നഷ്ടമായ, തണൽ നഷ്ടമായ ഒരു കുഞ്ഞിക്കിളിയോട് തോന്നുന്ന കരുണയാണ്, വാത്സല്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട ആരുമില്ലാത്ത പെൺകുട്ടികളെ, വിധവകളെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നേണ്ടത്.
ഒറ്റയ്ക്ക് പൊരുതുന്നവൾ പച്ചപ്പെണ്ണായി ആർത്ത് കരയുന്ന രാത്രികളുണ്ട്. കാരിരുമ്പിൻ്റെ കരുത്തുള്ളവൾ അകന്നുപോയ ഇണയുടെ പഴയൊരു ഷർട്ടിനുള്ളിൽ സുരക്ഷിതമായി ഉറങ്ങുന്ന രാത്രികളുണ്ട്. അരികിലുണ്ടെന്ന് തോന്നി ഞെട്ടിയുണരുന്ന, കൂടുതൽ അരികിലേക്ക് ചേരാൻ നോക്കി പരാജയപ്പെടുന്ന ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അവരെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അല്ലാതെ സ്ത്രീത്വമില്ലെന്ന് എഴുതി തള്ളുകയല്ല. മരണത്തിൽ നിന്നൊരു മടങ്ങി വരവില്ല, ഓർക്കണം. അതുകൊണ്ട് തന്നെ ഓരോ മടങ്ങി വരവും സ്നേഹം കൊടുക്കാനും നേടാനുമാകട്ടെ. ഒന്നും ബാക്കിയാക്കാതെ യാത്രയാവാം. ഇത് കേട്ടപ്പോൾ എവിടെയൊക്കെയോ നിങ്ങളുടെ മനസ്സൊന്ന് പൊള്ളിയില്ലേ? ഒരിറ്റ് കണ്ണുനീരെങ്കിലും നിങ്ങൾക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അനുതാപത്തിൻ്റെ കണ്ണുനീരാണ്. പ്രിയമുള്ളവരെ, ദിവസങ്ങളായിട്ട് പരസ്പരം മിണ്ടാതെ ഇരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് ക്ഷമിച്ചു കൊടുത്തേരെ, ഒന്ന് താന്നു കൊടുത്തേരെ. അവനല്ലെങ്കിൽ അവൾ വന്ന് മിണ്ടട്ടെ എന്ന് ഓർത്തിരിക്കാതെ ഈ രാത്രി ഇപ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് പോയി മിണ്ടിക്കൂടെ? പ്രിയപ്പെട്ടവരെ ഒന്ന് വിളിച്ചുകൂടെ? എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളോട് നാളുകളായിട്ട് നിങ്ങൾ മിണ്ടാതെ ഇരിക്കുന്നവരാണെങ്കിൽ ഇത് കേട്ട് തീരുമ്പോൾ എനിക്കൊരപേക്ഷയുണ്ട്. നിങ്ങൾ ഒന്ന് വിളിക്കവരെ, ഒന്ന് മിണ്ട്. നാളെ ഒരു പക്ഷേ നിങ്ങളെ പോറ്റി വളർത്തിയ നിങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇല്ലാതാകുന്ന ഒരു ദിവസം വരും. അന്ന് നിങ്ങൾ നെഞ്ചു പൊട്ടിക്കരയും. പ്രിയമുള്ളവരെ, നമുക്കൊന്ന് കരം കൂപ്പിയാലോ? നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, പരസ്പരം മിണ്ടാതെ വഴക്കിലും വൈരാഗ്യത്തിലും ശത്രുതയിലും കഴിയുന്ന എല്ലാ മക്കളെയും ഓർത്തി സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ശത്രുക്കളായി മാറിയവരുണ്ട്. തെറ്റിദ്ധാരണയുടെയൊക്കെ പേരിൽ വർഷങ്ങളായി മിണ്ടാതെ കഴിയുന്നവരുണ്ട്. സ്വത്ത് തർക്കത്തിൻ്റെയൊക്കെ പേരിൽ ശത്രുക്കളായി മാറിയ കൂടപ്പിറപ്പുകൾ, അയൽപ്പക്ക വഴക്കുകൾ, ഭാര്യ ഭർത്തൃബന്ധത്തിലുള്ള വിള്ളലുകൾ തുടങ്ങി ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും കഴിയാതെ വിദ്വേഷത്തിൽ കഴിയുന്ന എല്ലാ മക്കളെ സമർപ്പിച്ച തമ്പുരാനെ, ഈ സമയം ഞാൻ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മറ്റുള്ളവരോട് വെറുപ്പ് വെച്ചുകൊണ്ട് എത്രയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചാലും നിൻ്റെ അനുഗ്രഹങ്ങൾ കടന്നു വരുവാൻ അതൊക്കെ ഒരു തടസ്സമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥ. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മെ വേദനിപ്പിച്ചവരുണ്ടെങ്കിൽ, നമ്മെ ഒന്നുമില്ലാതാക്കി തീർത്തവരുണ്ടെങ്കിൽ, നമ്മുടെ തകർച്ച കാണാൻ ആഗ്രഹിച്ചവരുണ്ടെങ്കിൽ, നമ്മെ തകർത്ത് കളഞ്ഞവരുണ്ടെങ്കിൽ, നമ്മുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയവരുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവരോടൊക്കെ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ നിമിഷം ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് നമുക്കവരെ ഒന്ന് ചേർത്ത് വെച്ചാലോ? ഈശോയെ, എന്നെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിച്ചേ. ഈശോയുടെ നാമത്തിൽ ഞാൻ അവരോട് ക്ഷമിക്കുന്നു എന്നൊന്ന് പറഞ്ഞേ. ക്ഷമിക്കാൻ പറ്റാത്ത എല്ലാ മക്കളുടെ ഹൃദയങ്ങളിലേക്കും ഈശോയെ നിന്റെ ക്ഷമിക്കുന്ന സ്നേഹം, കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി ക്ഷമിച്ച് പ്രാർത്ഥിച്ച ആ സ്നേഹം കഠിന ഹൃദയരായ എല്ലാ മക്കളുടെ ഹൃദയങ്ങളിലേക്കും ഈ നിമിഷം ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പ. ക്ഷമിക്കുന്ന സ്നേഹം കൊണ്ട് നിന്റെ മക്കളൊക്കെ നിറയട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും ക്ഷമിക്കുന്ന സ്നേഹം കൊണ്ട് നിറയട്ടെ ഈശോയെ. ഭർത്താവിൻ്റെ മുമ്പിൽ, മക്കളുടെ മുൻപിൽ, മാതാപിതാക്കളുടെ മുൻപിൽ ഒന്ന് താണുകൊടുക്കാൻ മടിയായിട്ട് താണുകൊടുക്കാൻ പറ്റാതെ ഇരിക്കുന്ന മക്കളുടെ ഹൃദയങ്ങളെയൊക്കെ ഈശോ ഈ സമയം നീ ഒന്ന് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിയുടെ തിരിച്ചു വരവിനായി നാളുകളായി പ്രാർത്ഥിച്ചു കാത്തിരിക്കുന്ന മക്കളുടെ പ്രാർത്ഥനകളിലേക്ക് കർത്താവേ ഈ സമയം നിന്റെ കരുണ ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ വാക്കുകളോ പ്രവൃത്തികളോ മൂലം ആരെങ്കിലുമൊക്കെ വേദനിക്കാനിടയായിട്ടുണ്ടെങ്കിൽ ഈശോയുടെ നാമത്തിൽ അവരോട് ഞങ്ങൾ ഈ സമയം മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വെറുപ്പിൻ്റെ, വൈരാഗ്യത്തിൻ്റെ, ശത്രുതയുടെ കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറിപ്പോകട്ടെ എന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങൾ നിറയപ്പെടട്ടെ. ഈശോയുടെ ശാന്തിയും സന്തോഷവും സമാധാനവും എല്ലാ മക്കളുടെ ഹൃദയങ്ങളിലും വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കണ്ണ് നിറയാൻ കാരണക്കാരായ എല്ലാ മക്കൾക്കും വേണ്ടി ഈ സമയം മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, പ്രാർത്ഥിച്ചേ. നമ്മളെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. വേദനിപ്പിച്ചവർ അനുഗ്രഹിക്കപ്പെടാനായിട്ടൊന്ന് പ്രാർത്ഥിച്ചേ. പാതാളത്തോളം നിന്നെ ചവിട്ടി താഴ്ത്തിയവരൊക്കെ സ്വർഗത്തോളം ഉയരാനായിട്ട് പ്രാർത്ഥിച്ചേ. ഈശോ നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കും, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കും. നമ്മളെ വേദനിപ്പിച്ചവരോടൊക്കെ നമുക്ക് ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കാം, നമുക്ക് ക്ഷമിക്കാം. ക്ഷമയുടെ ദൈവസ്നേഹം എല്ലാ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് സമയം ഒഴുകിയിറങ്ങട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുക, അമ്മയുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കുക. എല്ലാ മക്കൾക്കും ക്ഷമിക്കാനുള്ള കൃപ, സ്നേഹിക്കാനുള്ള കൃപ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണമേ. കുടുംബങ്ങളിൽ സന്തോഷം നിറയട്ടെ അമ്മേ, സമാധാനം നിറയട്ടെ, ഐശ്വര്യം നിറയട്ടെ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.